ഹമാസ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എത്രമാത്രം ഭീകരമായതാണെന്ന്, ഇസ്രായേലിന്റെ തിരിച്ചടി അതിലും ഭീകരതയുണ്ടാക്കുന്നതായിരിക്കും എന്ന് കൃത്യമായും അറേബ്യൻ കൺട്രീസിന് അറിയാമായിരുന്നു. പക്ഷേ അതറിഞ്ഞ് തിളങ്ങാൻ ഹമാസിന് സാധിക്കാതെ പോയി. ഓക്കെ,
അതാണ് ഇതിലെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്. ഗാസയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും തകർന്ന് തരിപ്പണമായതിനാൽ പുനർനിർമ്മാണത്തിന് ലോകം വലിയ സംഭാവനകൾ നൽകും. അതിൽ വലിയൊരു പങ്ക് ഹമാസിനും കിട്ടും. ഇത്
ഹമാസിന്റെ വിജയത്തെ സംബന്ധിച്ചും ഇസ്രായേലിന്റെ തോൽവിയെ സംബന്ധിച്ചും നമ്മുടെ കാനഡ കൊച്ചമ്മ പറഞ്ഞ വാക്കുകൾ ഇതാണ്. ഒരുപാട് സൈനികർ തകർന്നു പോയല്ലോ, പുതിയ പുതിയ സൈനികരെ ഉണ്ടാക്കും, അതൊരു കഴിവാണത്രേ. ശരി, ഗാസയെ തച്ച് തകർത്ത് നിലംപരിശാക്കിയല്ലോ, പുതിയ ഗാസയെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്, അതിന് കുറച്ച് പണം ഹമാസിന്റെ കയ്യിൽ കിട്ടും, അതൊരു വിജയമാണെന്ന്. അയ്യോ,
പറയുന്നത് വളരെ കറക്റ്റാണ്. ഗാസ ഏതാണ്ട് തകർന്നു തരിപ്പണമായി എന്ന് നമുക്കറിയാം. ഏതാണ്ട് 47,000 പേര് കൊല്ലപ്പെടുകയും ചെയ്തു. തീർച്ചയായിട്ടും ധാരാളം പണം ഒഴുകിയെത്തും. അപ്പോൾ ആ പണത്തിൽ വലിയൊരു പങ്ക് ഹമാസിന് കിട്ടും. ഹമാസിന്റെ ലക്ഷ്യവും അത് തന്നെയാണ്. അല്ലാതെ ഈ പാലസ്തീനെ
ഹമാസിന് സീസണുകളിലായി ഇരകളെ സൃഷ്ടിക്കണം. ആ ഇരകളുടെ വീഡിയോസും ഫോട്ടോസും വെച്ച് അവരുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതങ്ങൾ ഒപ്പിയെടുത്ത അറേബ്യൻ കൺട്രികളോട് തെണ്ടി പണമുണ്ടാക്കണം. എന്നിട്ട് ടണലുകളിൽ പോയി ആ പണവുമായി സുഖസുന്ദരമായ ജീവിതം നയിക്കണം. യഹ്യാ സിൻവാറിന്റെ ഭാര്യ ഉപയോഗിച്ചിരുന്ന ബാഗിന്റെ വില എത്രയാ? 24 ലക്ഷം രൂപ. ഒരേ പൂരം. അന്തസ്സായിട്ട് അഭിമാനത്തോടുകൂടി ജീവിക്കണം, അധ്വാനിച്ച്. ഗാസക്കാർക്കു വേണ്ടി, പലസ്തീനികൾക്കു വേണ്ടി കണ്ടവൻ സഹായിക്കുന്ന പണം കൊണ്ടുവന്ന് ആർമാദിച്ച് ജീവിക്കുമ്പോൾ ലോകത്തിന്റെ ഒരു കോണിലും സമാധാനമില്ലാത്ത ജീവിതമാണ് ഇവർക്ക് കാഴ്ചവെക്കേണ്ടി വരുന്നത്. ടണലുകളിൽ പോലും ഓടി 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 നടക്കുമ്പോൾ ജീവനും കൊണ്ടിവരോടുവാണ്. തലയിൽ എടുത്തു വെച്ചിരിക്കുന്നത് കണ്ടെയ്നറുകൾ കണക്കിന് നോട്ടുകളാണ്. ഇവർക്ക് പൊക്കിക്കൊണ്ടു പോകാൻ പറ്റാതെ ട്രോളികളിൽ വലിച്ചുകൊണ്ട് പോകുവാണ് നോട്ടുകൾ. എന്തിന്? എന്തിന്? ജീവനുമില്ല, ജീവിതവുമില്ല. കുടുംബത്തോടൊപ്പം ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാത്ത സാഹചര്യം, ഭയചകിതരായി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തിനാ പണം?
ഏതെങ്കിലും തരത്തിൽ സ്വാതന്ത്ര്യം വേണ്ടിയിട്ടോ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ എന്തെങ്കിലും ആവശ്യമായിട്ടോ അല്ലെങ്കിൽ ഇസ്രയേൽ അവരെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് കൊണ്ടോ ഉണ്ടായ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഒരു കൂട്ടക്കുരുതിയോ ഒന്നും അല്ല ഈ ഒക്ടോബർ 7 സംഭവിച്ചത്. സാമാന്യം പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായിട്ട് പാലസ്തീനും ഇസ്രയേലും അവിടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പ്രശ്നമുണ്ടാക്കേണ്ടത്
അതെ അല്ലേ? അന്ന് യുദ്ധമില്ല, സായുധ വിപ്ലവങ്ങളില്ല, കരാറുകളില്ല. എത്രയോ സമാധാനത്തോടുകൂടി രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
ഇസ്രായേൽ ആണെങ്കിലും അതെ, പലസ്തീൻ ആണെങ്കിലും അതെ. അതിൻ്റെ ഇടയ്ക്ക് ഇസ്രായേലില് ഒരു സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റ് വരുന്നു. അത് പിശാചിന്റെ മ്യൂസിക് ഫെസ്റ്റ് ആണ് എന്ന് പറഞ്ഞ് ഹമാസ് കാക്കാമാർ ഇളകിയോടുന്നു. അങ്ങനെ ആ മ്യൂസിക് ഫെസ്റ്റിൽ പങ്കെടുത്ത സ്ത്രീകളെയും കുട്ടികളെയും ഇല്ലാതാക്കുന്നതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങി പുറപ്പെടുന്ന ഒരു വിഭാഗം. പിന്നീട് അവരൊക്കെ ഭൂമിയിൽ ഉണ്ടായിരുന്നോ? ഇല്ല. എന്താണ് അവർ നേടിയത്?
ഈ ഹമാസ് നേതാക്കളുടെ ആവശ്യമായിരുന്നു ഈ യുദ്ധം ഉണ്ടാവേണ്ടത്. കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് തന്നെയാണ്, ഇനിയും പണം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കും.
അതെ, പണം വേണം.
ഇവിടെ ഈ ഇസ്രയേൽ എന്ന് പറയുന്നത്
സ്വന്തം ജനതയെ പരിചകളാക്കി അവരെ അനുഭവിപ്പിച്ച് അവരെ കൊന്നും കൊലവിളിച്ചും നഷ്ടപ്പെടുത്തിയും വിരഹവേദനയിൽ തള്ളിയിട്ടും ആർമാദിച്ച് ജീവിക്കണമെങ്കിൽ ഇവർക്ക് പണം വേണം. ഇപ്പൊ ആലോചിച്ച് നോക്കിയേ, ഒരു ഹോസ്പിറ്റൽ, ഒരു ടെന്റ്, അതല്ലെങ്കിൽ ഒരു സ്കൂള്, ഒരു കോളേജ്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് ഹമാസ് ഭീകരർ ചെന്ന് കയറുമ്പോൾ ഇസ്രായേല് ബോംബിട്ട് തകർക്കുന്നു. സ്വന്തം ജനതയാണ് ഇല്ലാതാകുന്നത് എന്ന ബോധമുണ്ടെങ്കിൽ ഒരിക്കലും ആ പാവങ്ങളുടെ ഇടയിലേക്ക് ഇവർ വലിഞ്ഞു കയറില്ല. അപ്പോഴും ഈ നേതാക്കന്മാരുടെ ആവശ്യം എന്താണ്? ആ സ്കൂൾ ഇസ്രായേൽ തകർക്കണം, അതിൽ കുറെ കുട്ടികളും സ്ത്രീകളും വൃദ്ധരും മരിക്കണം. എന്നാലാണ് ഇവർക്ക് ഇരവാദം ഉന്നയിച്ച് പണമുണ്ടാക്കാനും പിരിക്കാനും സാധിക്കും. ഇവരുടെ ആവശ്യമാണ് ഇരകളെ സൃഷ്ടിക്കുക എന്നത്.
നമുക്കറിയാം, കേരളത്തിന്റെ പോലും വലിപ്പമില്ലാത്ത ഒരു ചെറിയ കുഞ്ഞൻ രാജ്യമാണ്. കേരളത്തിന്റെ വലിപ്പം 38,861 ചതുരശ്ര കിലോമീറ്ററോ മറ്റാണ്. അതിന്റെ പകുതി ഏതാണ്ട് 20,000 സംതിങ് സ്ക്വയർ കിലോമീറ്റർ വലിപ്പം മാത്രമുള്ള കേരളത്തിന്റെ ഒരു 5 or 6 ജില്ലകൾ ചേരുന്ന വലിപ്പമുള്ള ഒരു കുഞ്ഞു രാജ്യമാണ് ഈ ഇസ്രയേൽ എന്ന് പറയുന്നത്. അവിടെ നമുക്കറിയാം, അവര് ലോകം മുഴുവൻ ആ നാട്ടിൽ നിന്ന് ആട്ടി പായിക്കപ്പെട്ട് ലോകം മുഴുവൻ ഇത്രമാത്രം പീഡനങ്ങൾ അനുഭവിച്ച ഒരു സമൂഹം.
ഒരു വിഭാഗമില്ല.
ജർമ്മനിയിൽ മാത്രം 60 ലക്ഷം
മതത്തിന്റെ പേരിൽ ഇത്രയധികം ദുരിതം പേറിയ മറ്റൊരു വിഭാഗമുണ്ട് ഉണ്ടാകില്ല ജൂതന്മാരെ പോലെ. ഓരോ വർഷവും ഓരോ സീസണുകളിലായി ഇവർ ഉന്മൂലനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴെല്ലാം നാലുപാടും ചിതറിയോടി പിന്നീട് ഒരിക്കൽ വീണ്ടും അവരൊരുമിച്ചു കൂടി ഐക്യത്തോടെ സഹകരണത്തോടു കൂടി മറ്റുള്ളവർക്ക്, ലോകത്തിന്, അവരുടെ രാജ്യത്തിന്, സഹജീവികൾക്ക് ഉപകാരപ്രദമാം വിധം ജീവിക്കണം എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ആളുകളാണവർ. അവര് കണ്ടുപിടിച്ചതാണ് നമ്മളിടുന്ന ഉടുപ്പിന്റെ ബട്ടൺസ് വരെ. പോരെ, ഇന്റർനെറ്റ്, നമ്മൾ ഉപയോഗിക്കുന്ന ഈ സൗകര്യങ്ങൾ, സംവിധാനങ്ങളെല്ലാം അവരുടെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞതാ. യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ കാക്കാമാർ 24 മണിക്കൂറും ജൂതനെ തെറി പറയാൻ ഉപയോഗിക്കുന്ന വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇന്റർനെറ്റ് സംവിധാനങ്ങളെല്ലാം ജൂതന്റെ തലയാണ്. അപ്പോഴും നന്ദികേട് കാണിക്കുന്നത് ആരാണ്? ഉണ്ടചൂർന്ന് നന്ദിയില്ലാത്തവരാരാണെന്ന് ചിന്തിക്കുക.
പേരാണ് ഹോളോകോസ്റ്റ് അല്ല ഈ യഹൂദന്മാര് കൊല്ലപ്പെട്ടത്. അതുപോലെ റഷ്യയിൽ, ഫ്രാൻസിൽ, ഓരോ രാജ്യങ്ങളിലും, നമ്മുടെ ഇന്ത്യയിൽ പോലും, കേരളം, എനിക്ക് തോന്നുന്നു അവരെ ഏറ്റവും സമാധാനപൂർണ്ണമായിട്ട് ജീവിച്ചത് നമ്മുടെ കൊച്ചിയിലും മട്ടാഞ്ചേരിയിൽ വന്ന യഹൂദരായിരിക്കും. അല്ലാതെ ലോകം മുഴുവൻ ആട്ടിപ്പായിക്കപ്പെട്ട, പീഡനങ്ങളേൽക്കപ്പെട്ട, ലക്ഷക്കണക്കിന് മനുഷ്യര് കൊല്ലപ്പെട്ട ഒരു സമൂഹം, അവരവരുടെ സ്വന്തം രാജ്യത്തേക്ക് അവർ തിരിച്ചു വരാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അവർക്ക് ഒരു ഇട്ടാവട്ടം സ്ഥലം അവിടെ 1948-ൽ അവരവിടെ ലാൻഡ് മേടിച്ച് എത്തപ്പെട്ടവരാണ് അവിടെ. അതിനുശേഷം ഈ പാലസ്തീന്റെ പല പ്രദേശങ്ങളും, ഈ ഗാസയും വെസ്റ്റ് ബാങ്കും ഒക്കെ 1967-ലെ യുദ്ധത്തിൽ ഇവർ പിടിച്ചെടുത്ത സ്ഥലങ്ങളായിരുന്നു, ഓർക്കണം. സത്യത്തിൽ അത് ജോർദാന്റെ കയ്യിലും ഈജിപ്തിന്റെ കയ്യിലും ഉണ്ടായിരുന്ന ഈ ഗാസയും വെസ്റ്റ് ബാങ്കും ഒക്കെ ഇസ്രയേൽ പിടിച്ചെടുത്തത് 1967-ലെ യുദ്ധത്തിൽ പിടിച്ചെടുത്തതിന് ശേഷം 93-ലെ ഓസ്ലോ കരാർ പ്രകാരം അവർ വിട്ടുകൊടുത്തതാണ്, ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്ത പ്രദേശങ്ങളാണ്. അതിന്
ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് ഇസ്രയേൽ അവരെയൊക്കെ കീഴ്പ്പെടുത്തി അവരുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ട് പോലും ഇസ്രയേലിനു മനസാക്ഷിക്ക് നിരക്കുന്നില്ല. ആ പിടിച്ചെടുത്ത ഭൂപ്രദേശം പോലും അവർക്ക് തിരിച്ചു നൽകി. എവിടെയാണ് മാനവികത പുലരേണ്ടത്? എവിടെയാണ് മനുഷ്യത്വം കാണിക്കേണ്ടത്? എവിടെയാണ് സഹജീവികളോട് സ്നേഹം കാണിക്കേണ്ടത് എന്ന് ഇസ്രായേൽ വീണ്ടും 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 തെളിയിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരിക്കലും മനസ്സിലാകാത്ത മതം തലയ്ക്ക് പിടിച്ച ഒരു വിഭാഗം തീവ്രവാദികൾക്കു മാത്രം ഇസ്രായേലിന്റെ സഹജീവി സ്നേഹം തിരിച്ചറിയാൻ സാധിച്ചില്ല.